കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് റിൻഡ മേരി പ്രകാശ്. ഞാൻ വരുന്നത് റാന്നിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. എൻ്റെ ഉടമ്പടിയിലെ ഏറ്റവും ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ പി ജി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് വളരെ യാദൃശികമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. ആദ്യം എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു പത്രം ലഭിച്ചു. അന്ന് ലഭിച്ച സമയത്ത് ഞാനത് വായിച്ചു. എന്നാലും അതിലെപ്പോഴും ഉടമ്പടി ഉടമ്പടി എന്ന വാക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാനപ്പോൾ അതെൻ്റെ പഠിക്കുന്ന ടേബിളിലെ ഡ്രോയറിനകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പലരും വഴി എനിക്ക് ഈ പത്രം കേൾ കിട്ടാനിടയായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയോട് പറഞ്ഞു, അമ്മ എന്തായാലും നമുക്ക് ഉറപ്പായിട്ട് ഈ പള്ളിയിലൊന്ന് പോകണം, ഇതെവിടെയാണെന്ന് അറിയില്ല. പിന്നെ പലരും വഴി അന്വേഷിച്ചു. അങ്ങനെ എനിക്ക് ഞാനൊരു കോച്ചിങ്ങിന് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട് വളരെ യാദൃശികമായിട്ട് എൻ്റെ ഫോണിൽ ഒരാൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയുണ്ടായി, കൃപാസന അമ്മയുടെ ഒരു ചിത്രം. അപ്പം ഞാൻ ആ ആളെ ആൻറ്റിയെ വിളിച്ച് ചോദിച്ചു, ആൻറ്റി ഇത് കൃപാസനമല്ലേ, എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ എന്തോ അമ്മ തീരുമാനിച്ച പോലെ അമ്മയുടെ നിയോഗപ്രകാരം ഞാൻ കൃത്യം രണ്ടാം തീയതിയാണ് എനിക്ക് പോകേണ്ടത്. ഞാൻ ഒന്നാം തീയതി ഫെബ്രുവരി ഇവിടെ എത്തി. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ ആവശ്യം നിയോഗമായി ഞാൻ വെച്ചത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അത് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം അല്ലെങ്കിൽ നിയോഗം ആവാനുള്ള കാരണം, അതിനു മുന്നേ ഞാൻ നെറ്റ്, ഗേറ്റ് എന്നീ എക്സാമുകളൊക്കെ ഒരുപാട് തവണ എഴുതുന്നുണ്ടായിരുന്നു. ഒന്നും തന്നെ എനിക്ക് ക്ലിയർ ആവുന്നില്ല. പി ജി വരെ ഞാൻ വളരെ നല്ല മാർക്കോടെ പാസ്സായ ആളാണ്. പക്ഷേ എനിക്ക് നെറ്റോ ഗേറ്റോ ഒന്നും തന്നെ ഒരു തരത്തിലും പഠിച്ചിട്ടും ഞാൻ ഒരു ഒരു വർഷം കോച്ചിങ് ഒക്കെ ചെയ്തിട്ടും പാസ്സാവുന്നില്ല. അപ്പോൾ കൂടെയുള്ളവരെല്ലാം തന്നെ കൂട്ട് കൂടെ പഠിക്കുന്നവരായാലും നാട്ടിലുള്ളവരെല്ലാവരും ആണെങ്കിലും പറയും, ഇതൊന്നും എഴുതി പാസ്സാവാൻ പോകുന്നില്ല, ഇത് വേറെ പണി എന്തെങ്കിലും നോക്കിക്കൂടെ എന്ന് വളരെ ഒരു പുച്ഛത്തോടെ തന്നെ എന്നോട് പലരും സംസാരിക്കുകയുണ്ടായി. അപ്പോഴും എനിക്കത് വളരെ സങ്കടകരമായൊരു കാര്യം. അതുവരെ നന്നായിട്ട് പഠിച്ച് എല്ലാം എഴുതി ശരിയാവും, ഈ അവസാന നിമിഷം അമ്മ എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് ഞാൻ പലപ്പോഴും അമ്മയോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ ബി എഡിന് ജോയിൻ ചെയ്തു. ബി എഡിന് ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്ന പോലെ കേറ്ററ്റ്, സെറ്റ് എന്നീ എക്സാമുകൾ, ഗവൺമെൻറ് എക്സാമുകളെല്ലാം തന്നെ എഴുതണം. ഞാൻ എക്സാമിന് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, ഈ ഒരു തവണ കൂടി ഞാനിത് എഴുതി പാസ്സായില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും എഴുതാനുള്ളൊരു ധൈര്യം പോലും ഉണ്ടാവില്ല എന്ന്. അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ച് എൻ്റെ ആവശ്യം അവിടെ കൊണ്ട് അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് പഠിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽ വെച്ചിട്ട് പ്രാ പഠിക്കുക, അതിനുശേഷം പഠിച്ചതിന് ശേഷം അതിൽ തന്നെ വെച്ച് പ്രാർത്ഥിച്ച് നീ ഇപ്പോൾ എക്സാമിന് പോയി എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഞാൻ പഠിക്കും പഠിക്കുന്നതിന് മുമ്പും പഠിക്കുന്നതിന് ശേഷവും ആ കാശുരൂപം എൻ്റെ പുസ്തകത്തിനുള്ളിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിനുശേഷം എക്സാമിന് പോകുമ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ കൊന്തയിൽ കാശുരൂപവും ഈ ലോക്കറ്റും ഒരുമിച്ച് ഇട്ട് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്ന സമയത്ത് ഇവിടുന്ന് തന്നിരുന്ന ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റി കുരിശടയാളം വരച്ചും ഉപ്പും കഴിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയിരുന്നത്. ഞാൻ കേറ്ററ്റ് എഴുതി, സെറ്റ് എഴുതി.
എനിക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം സെറ്റ് എക്സാം അത്രമാത്രം പാടായിരുന്നു. എക്സാം ഹാളിൽ ഞാൻ കയറിയിരിക്കുമ്പം ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നൂറ്റൻപത് ചോദ്യമുണ്ട്. നൂറ്റൻപത് ചോദ്യവും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഞാൻ നെറ്റിന് പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് കേട്ട് പരിചയമുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ എക്സാം എഴുതിയിട്ടുള്ളവർക്കറിയാം ഒ എം ആർ ഷീറ്റാണ്, നാല് ഓപ്ഷനുണ്ട്. ഒരു ഓപ്ഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ നെഗറ്റീവായി, നമുക്ക് കിട്ടിയ മാർക്ക് കൂടി പോവും. ഞാൻ ഓരോ ചോദ്യം വായിക്കും. ഒന്നാമത്തെ ചോദ്യം വായിച്ചു, ഓപ്ഷൻ എ ആണോ ബി ആണോ അറിയത്തില്ല, അത് വിട്ടു. അടുത്ത ഓപ്ഷൻ ക്വസ്റ്റ്യൻ വായിച്ചു, ഇതേ സെയിം അവസ്ഥ. ഞാൻ അവസാനം അവിടെ ഇരുന്ന് ഒരു സെക്കൻഡ് ഈ ഒ എം ആർ ഷീറ്റിൽ ആ കാശ് രൂപ എൻ്റെ കഴുത്തേ നൂരി അതേ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്താനാണെങ്കിൽ എന്നെ എന്തിനിങ്ങനെ ഇവിടെ കൊണ്ടിരുത്തിയെന്ന് ചോദിച്ചു. അവിടെ ഇരുന്ന് ഞാൻ ഒരു ഒരു പത്ത് മിനിറ്റോളം കരഞ്ഞു. അത് കഴിഞ്ഞ് അമ്മ എന്നിട്ട് പിന്നെ ഞാൻ ഓർത്തു, ഇല്ല, ഞാൻ എന്തായാലും വിശ്വസിക്കുന്ന ഒരമ്മയുണ്ട്, എൻ്റെ അമ്മ എന്നെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ ആ ഒ എം അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചു. പിന്നെ ഞാൻ അമ്മയോടൊരു കാര്യം പറഞ്ഞു, ഇനി ഞാൻ ഒത്തിരി ചിന്തിക്കാനൊന്നും പോവില്ല, ക്വസ്റ്റ്യൻ വായിക്കും, ഓപ്ഷൻ ബി എന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ ഓപ്ഷൻ ബി കറപ്പിക്കും, തെറ്റി തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ, അമ്മയായിട്ട് തന്ന അമ്മയായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവരെ എത്തിച്ചു, എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ കിട്ടണ്ടെന്ന്. അതിനുശേഷം ഒന്നും തന്നെ കൂടുതൽ ആലോചിക്കാൻ പോയില്ല. അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ not by merit, എൻ്റെ ഒരു ബുദ്ധി കൊണ്ട് ഞാൻ ഒരു എക്സാം ഒരു ചോദ്യം പോലും പിന്നീട് എഴുതിയിട്ടില്ല. എല്ലാ ചോദ്യവും ചോദ്യം വായിക്കും, ആദ്യം തോന്നുന്ന ഓപ്ഷൻ കറപ്പിക്കും. എക്സാം എഴുതി ഞാൻ വീട്ടിൽ വന്നു. അമ്മയോട് അമ്മ എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ എക്സാം? ഞാൻ പറഞ്ഞു, എനിക്ക് ഈ എക്സാം പാസ്സാവുകയാണെങ്കിൽ എൻ്റെ അമ്മ തന്നതാണ്, ഞാൻ ഈ എക്സാം പാസ്സായില്ലെങ്കിൽ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ചോദ്യങ്ങളെല്ലാം അറിയാം, ഉത്തരം മാത്രം അറിയുന്നില്ല, അതെന്ത് എന്ത് മായാജാലമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്കെന്നും പ്രാർത്ഥിക്കാം. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലാണ്. അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചേർത്ത് മാത്രം പ്രാർത്ഥിക്കുക, നീ എക്സാമിന് പാസ്സാവണമെന്ന് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ നിനക്ക് അവിടെ ജോലി കിട്ടണം, ഇതൊന്നും നീ പ്രാർത്ഥിക്കേണ്ട, നീ ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചാൽ മതി, അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമെന്ന് ഒറ്റ പ്രാർത്ഥന മാത്രം നീ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറഞ്ഞു. തുടർച്ചയായിട്ട് ഞാൻ എന്നും അന്ന് രാവിലെയും വൈകുന്നേരവും ഈ ഒരൊറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചു, അല്ലാതെ എനിക്ക് ഇത്ര മാർക്കോടുകൂടി എന്നെ പാസ്സാക്കണം, എനിക്കൊരു ജോലി വേണം, അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചു. കാരണം എൻ്റെ പ്രാർത്ഥന പിന്നെ ഇത് മാത്രമായി. അമ്മ അമ്മയുടെ മുന്നിൽ വന്ന് എനിക്കൊന്നൊന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേന്ന്. എൻ്റെ റിസൾട്ട് വന്നു, കേറ്ററ്റ് വണ്ണും ടൂവും കേറ്ററ്റ് ടൂവും ത്രീയും സെറ്റും ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി ഞാൻ ചിന്തിക്കുന്നതിന് പാസ്സായി. അങ്ങനെ ഞാൻ എക്സാം രണ്ടും പാസ്സായി. അതിനുശേഷം ഞാൻ ബി എഡ് തീരുന്നതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്തു, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തു. ഇപ്പം ഞാൻ അഞ്ച് മാസം ആ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. എനിക്കൊരുപാട് അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ എനിക്ക് തന്നെ, എൻ്റെ ജോലി എന്നുള്ള വലിയൊരു ആഗ്രഹം അമ്മ സാധിച്ചു തന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടിയിലുള്ളതായിരുന്നു, എനിക്ക് എട്ട് വർഷമായിട്ട് പി സി ഒ ഡിയുടെ പ്രശ്നമുള്ള ആളായിരുന്നു. ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്, അലോപ്പതി കഴിച്ചിട്ടുണ്ട്, ആയുർവേദം കഴിച്ചിട്ടുണ്ട്. മരുന്നുകൾ കഴിച്ച് മരുന്നിനുള്ള പൈസ ചിലവാക്കുക മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനം എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് സ്കാൻ ചെയ്ത് നോക്കി, എല്ലാവരും പറയുന്നത് പി സി ഒ ഡിയുടെ തുടക്കമാണ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നോക്കാം, ശ്രമിക്കാം, ടാബ്ലറ്റ് കഴിച്ചാൽ മതി, പീരിയഡ്സ് റെഗുലർ ആവും എന്നൊക്കെ പറഞ്ഞു. മരുന്ന് കഴിക്കുന്നതല്ലാതെ എട്ടൊൻപത് വർഷമായിട്ട് ഞാൻ ആ മരു എല്ലാം ആയുർവേദം നിർത്തും, പിന്നെ അലോപ്പതി നടത്തും, അങ്ങനെ പല പല മരുന്നുകൾ ട്രൈ ചെയ്തു, ഒന്നും ശരിയാവുന്നില്ല. പിന്നെ ഞാൻ അതെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ചെന്നതിന് ശേഷം അമ്മയോട് പറഞ്ഞു, ഇനി ഒരു മരുന്ന് ഞാൻ കഴിക്കില്ല, ഇനി എൻ്റെ ഏകയുള്ള മരുന്ന് ഇവിടുന്ന് അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും മാത്രമാണ്. അത് കഴിച്ചും അത് ഉടമ്പടി തൈലം പുരട്ടിയും പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടിയും ഉപ്പ് കഴിച്ചും എനിക്ക് എൻ്റെ പീരീഡ്സ് റെഗുലർ ആവുകയാണെങ്കിൽ ആയാൽ മതി, ഈ പി സി ഒ ഡി പ്രശ്നം മാറിയാൽ മതി എന്ന്.
അത്ഭുതമെന്ന് പറയട്ടെ, അന്നു മുതൽ ഇന്ന് വരെ, ഇന്ന് ഈ രണ്ട് വർഷമായി ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി തന്നെയാണ്. മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ എന്നും വന്ന് പുതുക്കാറുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ ഒരു മാസം പോലും എനിക്ക് പീരീഡ്സ് റെഗുലർ ആവാതിരുന്ന ഇറഗുലർ ആയിട്ടില്ല. എല്ലാ മാസവും കൃത്യമായ കൃത്യ ദിവസം തന്നെ എനിക്ക് പീരീഡ്സ് ആവും. പി സി ഒ ഡി ഇപ്പം പി സി ഒ ഡി എന്ന് പറയുന്നൊരു പ്രശ്നമേ അവിടെ ഇല്ല. ഞാൻ ഒരു മരുന്നും ഇന്ന് വരെ കഴിച്ചിട്ടില്ല. ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുവാണെങ്കിൽ മറ്റൊരു മരുന്നുമില്ല, ഒരു ടാബ്ലറ്റും ഇല്ല. അമ്മയുടെ തൈലവും ആ ഉപ്പും മാത്രമാണ് എൻ്റെ ആയുധവും എൻ്റെ മരുന്നും. മൂന്നാമതായിട്ട് എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നത് എൻ്റെ സഹോദരന് ഒരു അഡ്മിഷനായിരുന്നു. അവൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. അവൻ ഒരു തരത്തിലും എഞ്ചിനീയറിങ്ങോ ഒരു പ്രൊഫഷണൽ കോഴ്സോ പഠിക്കില്ല. ഞാനും ഡിഗ്രി എടുത്തതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും പേടി ഒരു ജോലി ആർക്കും ലഭിക്കാതെ പോകുമോ എന്ന്. അവനോടാവുന്നത് പറഞ്ഞു നോക്കി, നീ ഒരു എഞ്ചിനീയറിങ്ങിന് പോകണം, ഞങ്ങൾ എവിടെയെങ്കിലും അഡ്മിഷൻ നോക്കാം. അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അവസാനം ഞാൻ അമ്മയോട് അതും പ്രാർത്ഥിച്ചു, അമ്മ ഒരാളുടെ മനസ്സ് മാറ്റാൻ എന്നെയും കൊണ്ടാവില്ല, ഞങ്ങൾക്ക് ആർക്കും ആവില്ല, അമ്മയ്ക്ക് പറ്റുന്നൊരു കാര്യമാണ്. പ്ലസ് ടുവിൻ്റെ എക്സാം കഴിയുമ്പോൾ അവൻ വന്ന് ഞങ്ങളോട് പറയണം ഞാൻ എഞ്ചിനീയറിങ്ങിന് പൊക്കോളാം, ഞാൻ കീയും എഴുതാം, അങ്ങനെ അവൻ പറയണമെന്ന് പറഞ്ഞു. പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാം അത്ഭുതം തന്നെയാണ്. അവൻ വന്ന് ഇങ്ങോട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ ഇത്രയും പറയുന്നതല്ലേ, ഞാനൊരു എഞ്ചിനീയറിങ്ങിന് തന്നെ പൊക്കോളാം, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിന് കിട്ടണം. അവൻ ഇഷ്ടം ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്, അതിന് തന്നെ കിട്ടിയാലേ ഞാൻ പോകൂന്ന്. അപ്പോഴും ഞാൻ വീണ്ടും അമ്മയുടെ അടുത്ത് ചെന്നു, അമ്മയെ വീണ്ടും പ്രശ്നമാണല്ലോ, അത് തന്നെ കിട്ടിയില്ലെങ്കിൽ അവൻ പോകത്തില്ല, വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ എന്ന്. ഞങ്ങൾ എല്ലാവിധ പ്രാർത്ഥനയും ചൊല്ലി അമ്മ ഉടമ്പ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. ഏറ്റവും നല്ലൊരു കോളേജിൽ തന്നെ അപ്ലൈ ചെയ്തു. അത്ഭുതം അവിടെയും സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ. അവൻ്റെ ടെൻത്തിൻ്റെ മാർക്കിൻ്റെ ബേസിൽ അവർ ഞങ്ങളെ വിളിക്കുകയും അവന് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനോ അവൻ ചൂസ് ചെയ്യുന്നത് അവന് കൊടുക്കാമെന്ന് പറഞ്ഞു. ആകെ കോളേജുകാർ പറഞ്ഞ രണ്ടേ രണ്ട് നിബന്ധനകൾ, പ്ലസ് ടുവിന് eighty eighty five percentage mark വേണം, കീം പാസ്സാവണമെന്നായിരുന്നു. അപ്പോഴും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അവനെയും കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമായിരുന്നു. പ്ലസ് വണ്ണിൽ അവന് മാർക്ക് കുറവായിരുന്നു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ആകെ പ്രാർത്ഥിക്കാൻ, ദൈവമേ അഡ്മിഷൻ കിട്ടണേ, എൺപത്തഞ്ച് കിട്ടിയില്ലെങ്കിലും എങ്ങനെയെങ്കിലും അഡ്മിഷൻ കിട്ടണേന്ന്. അവൻ eighty five point two two three something പെർസെൻറ്റേജോടുകൂടി അവൻ പാസ്സായി. അതുകൊണ്ട് തന്നെ അവൻ ഇപ്പം രണ്ടാം വർഷം ഏറ്റവും നല്ലൊരു കോളേജിൽ, കോട്ടയത്ത് തന്നെയുള്ളൊരു കോളേജിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെയുള്ള അവൻ്റെ എല്ലാ സെമസ്റ്റർ റിസൾട്ടും വന്ന് അവൻ ഏറ്റവും നല്ല മാർക്കോടുകൂടി പാസ്സാവുന്നു. തുടർന്നും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അമ്മ തന്നതാണ് അവന് അഡ്മിഷൻ. അമ്മ അവനെ എട്ട് സെമ്മും പാസ്സാക്കി ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി അവനെ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാലാമത്തെ എൻ്റെ നിയോഗമായിരുന്നത് എൻ്റെ കോവിഡ് ടൈമിൽ എൻ്റെ പപ്പായുടെ ജോലി സംബന്ധമായ പ്രശ്നം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഇന്ന ദിവസം എനിക്ക് ആ ശമ്പളത്തിന് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് കിട്ടണേന്ന്. അപ്പോൾ ഡേറ്റ് എനിക്ക് കൃത്യമായി അറിയാത്തതുകൊണ്ട് അമ്മയുടെ ഡേറ്റ് ആയിരുന്നു സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ഞാൻ ആ ഡേറ്റ് ഇട്ടത്. എട്ട് നോമ്പ് വിശുദ്ധ വിശുദ്ധിയോടുകൂടി ഞങ്ങൾ എല്ലാവരും നോക്കി, ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും എല്ലാം നോക്കി. അന്ന് ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. എട്ട് നോമ്പ് തീർന്ന് വിശുദ്ധ ദേവാലയത്തിൽ പോയി കുർബാന അനുഭവിച്ച് തിരിച്ചു വന്ന് ഞാൻ വന്ന് നോക്കുമ്പം കൃത്യം രണ്ട് മണിയായപ്പം അക്കൗണ്ടിൽ അത്രയും തന്നെ ഒരു എമൗണ്ട്, അതിന് തുല്യമായ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിരിക്കുന്നു. വീണ്ടും പപ്പായെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, എന്നോട് ചോദിച്ചു നീ ഉടമ്പടി വെച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വെച്ചിരുന്നു. പപ്പായ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. പപ്പ എപ്പോഴും ഞാൻ പുതുക്കാൻ സമയത്ത് എൻ്റെ കൂടെ ഇവിടെ എത്താറുണ്ടായിരുന്നു. അങ്ങനെ പപ്പായ്ക്ക് ആ ജോലിയിൽ ആ മുടങ്ങിക്കിടന്ന നാല് മാസത്തെ ശമ്പളം ആ കറക്റ്റ് ഡേറ്റിൽ കിട്ടുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ജോലിയിൽ ഒരു പ്രൊമോഷനോടുകൂടി സന്തോഷത്തോടു കൂടി അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു. ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എത്ര അസാധ്യമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ഏത് കാര്യം ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞാൽ അമ്മ അത് നടത്തി തരുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണവും ഒരു ജീവിക്കുന്ന അടയാളവും കൂടിയാണ് ഞാൻ. അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോവുകയും എനിക്കറിയാവുന്നിടത്തും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും ഒക്കെ കൊണ്ട് കൊടുക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പഠിക്കാൻ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ അടുത്തും സമീപത്തും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പം ബാഗ് പുസ്തകങ്ങളൊക്കെ എന്നാലാവും വിധം ഞാനും അമ്മയും കൂടെ പോയി വാങ്ങിക്കുമായിരുന്നു, വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ രോഗികളായിട്ടുള്ളവർ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അടുത്ത ആതുരാലയങ്ങൾ ഒരുപാടുണ്ട്, കാരുണ്യാശ്രമങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി അവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരം പറ്റുമെങ്കിൽ ആഹാരമായിട്ടും അല്ലെങ്കിൽ പൈസയായിട്ട് അവരുടെ ഒരു നേരത്തെ ആഹാരത്തിനുള്ളത് സഹായിക്കും. അങ്ങനെ ഒരുപാട് എന്നാലാവും വിധം ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തും പൂർണ്ണമായി അമ്മയിൽ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും ജീവിച്ചു പോകുന്നു. തുടർന്നും ഉടമ്പടിയിൽ തന്നെ എൻ്റെ ആയുഷ്കാലം മുഴുവനും അമ്മയുടെ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി.
വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളൂ, നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, റിൻഡായുടെ സാക്ഷ്യം അവളുടെ മെറിറ്റ് മാറ്റി അമ്മയുടെ ഗ്രേസിൽ ചെയ്തപ്പോൾ കേറ്ററ്റും സെറ്റും വിജയകരമായി ജയിക്കുവാൻ സാധിച്ചു. അമ്മയിൽ സമർപ്പിക്കുന്നതൊന്നും അമ്മ നഷ്ടപ്പെടുത്തുകയില്ല. വീണ്ടും എട്ടൊൻപത് വർഷമായിട്ടുണ്ടായ പി സി ഒ ഡി വളരെയധികം മരുന്ന് കഴിച്ചിട്ടും മാറാത്തത് ഉടമ്പടി തൈലവും ഇതെല്ലാം മരുന്നുകളെല്ലാം ഉപേക്ഷിച്ച് ഉടമ്പടി തൈലവും ഉപ്പും യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തവും കൂട്ടി വന്നപ്പോൾ അതിപ്പോൾ റെഗുലറായിട്ട് കൃത്യസമയത്ത് തന്നെ ആ പി സി ഒ ഡി മാറി ഇപ്പോൾ പീരിയഡ്സ് നല്ല കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ടെന്നാണ് മോള് പറയുന്നത്. സഹോദരനെ എൻജിനീയറിങ് ഇഷ്ടമില്ലായിരുന്നു. നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മോൻ തന്നെ പറഞ്ഞു, ഞാനിത് ഈ സാക്ഷ്യം ഞാനിതെടുത്തു, ഞാൻ ഈ എൻജിനീയറിങ് തന്നെ ചെയ്തു കൊള്ളാമെന്ന്. പിന്നീട് പപ്പായ്ക്ക് നാല് മാസമായിട്ട് ശമ്പളം കിട്ടുന്നില്ലായിരുന്നു. നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ആ മോനെ ആ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് കിട്ടി. ഇങ്ങനെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ അവർക്ക് നൽകി. ദൈവമേ, അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈ മോൾക്ക് നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.